Hello, welcome back to my YouTube channel. How you guys? കുറച്ച് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചെന്നാ എന്തായാലും ഒരു പത്ത് മുപ്പത് മിനിറ്റ് ഉണ്ട്, എനിക്ക് എ ടി എം വരെ ഒന്ന് പോകണം. എന്നാൽ നിങ്ങളോട് പത്ത് പറഞ്ഞിരിക്കാന്ന് വിചാരിച്ച്. പിന്നെന്താ വേറെ വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നു. പ്രത്യേകിച്ച് ഒരു കോണ്ടന്റും ഇല്ല ഇതിനകത്ത്, ചുമ്മാ സംസാരിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ഇട്ടിട്ട് കുറച്ച് ദിവസമായി. പിന്നെ ഇങ്ങനെ എന്തേലും പറഞ്ഞിടാന്ന് വിചാരിച്ചെടുക്കുന്ന വീഡിയോ കേട്ടോ. പിന്നെന്താ വിശേഷങ്ങൾ എന്തൊക്കെയാണ് അവിടെ? എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആട്ടോ നമ്മുടെ ബൊഗൈൻ വില്ല വാൾ, നമ്മുടെ കമ്പനിയിലെ ഏറ്റവും എൻ്റെ പ്രിയപ്പെട്ട പ്ലേസ്. നമ്മുടെ ഒരു പിന്നെ എന്തൊക്കെയാണ് നീ നടന്നു പോകുന്ന വഴി കാണിച്ചു തരാം ഒരു സെക്കൻഡ് കേട്ടോ. What A beautiful pave. ഇപ്പൊ ഈ ചെടി ഇപ്പൊ ഉണങ്ങാറായി കേട്ടോ. ഉണങ്ങി ഇപ്പൊ ഉണങ്ങി തുടങ്ങി. ചൂട് തണുപ്പൊക്കെ മാറി ചൂടായി തുടങ്ങിയില്ല. അപ്പം ഈ തണുപ്പ് സമയത്ത് മാത്രമേ പൂ വിടരത്തുള്ളൂ, ബാക്കിയുള്ള സമയത്ത് ഉണങ്ങി പൂ പിടിക്കത്തില്ല ഇതിൽ. അങ്ങനെ ഈ തണുപ്പൊക്കെ മാറി ചൂടാകുമ്പോഴത്തേക്കിന് ഇത് ഓട്ടോമാറ്റിക്കലി ഇത് ഡ്രൈ ആകാൻ തുടങ്ങും. അപ്പൊ ഇത് പറിച്ച് കളയും, മൊത്തം പിഴുത് കളയും. ഇപ്പം മിക്കവാറും ഒന്നൊരു മാസത്തിനുള്ളിൽ, ഈ മാസം അവസാനം വരെയൊക്കെ ഈ ചെടി ഇനി ഇവിടെ കാണത്തുള്ളൂ. അത് കഴിഞ്ഞ് അവർ പറിച്ച് കളയും. ഞാനിപ്പോ എന്താ വന്നതെന്നറിയോ? ഞാനിപ്പം എ ടി എമ്മിൽ നിന്ന് പൈസ എടുക്കണം, അതിന് വേണ്ടിയിട്ട് വന്ന. കണ്ടോ പ്ലേസ് ഇങ്ങനെ. അതുകൊണ്ട് അവിടെ ഒരു വലിയൊരു ബൊഗൺവില്ലയുടെ വാളുണ്ട്, അതുകൊണ്ട് കാണിക്കാവേ. ഞാൻ പൈസ എടുത്തിട്ട് അങ്ങോട്ട് പോവാം. അപ്പൊ പണിപാളിനെ ഗൈസ്, ഞാൻ നമ്പർ തെറ്റിച്ചിട്ട് നമ്പർ തെറ്റിച്ചിട്ട് ഞാൻ പ്രശ്നം എന്നറിയോ, ഇപ്പൊ ലോക്കായി പോവും, കാർഡ് പിന്നെ കിട്ടത്തില്ല. അങ്ങനെ കുറെ പറ്റിയിട്ടുണ്ട്, എനിക്കല്ല എൻ്റെ കൂട്ടുകാർക്ക്. ഞാൻ പെട്ടുപോയത് പെട്ടെന്ന് എന്തോ ഒരു ഭാഗ്യവശാലൊന്നും സംഭവിച്ചില്ല. ഞാൻ ബോഗൺവില്ലയുടെ ബൊഗൈൻ വില്ല ആ ബൊഗൈൻ വില്ലയുടെ വാള് കാണിച്ചു തരാം ഒരു സെക്കൻഡ്. കണ്ടോ, കാണാൻ പറ്റുന്ന ഭയങ്കര വെയിലായതുകൊണ്ട് കുറച്ച് നിങ്ങൾ കറക്റ്റായിട്ട് കാണാൻ പറ്റത്തില്ല. കണ്ടോ, ഇവിടെ ഞാൻ സാധാരണ വരാറില്ല. അത് ഓഫീ നമ്മുടെ കമ്പനിയുടെ കുറച്ച് അടുത്തായിട്ടാണ്. കമ്പനിയുടെ എല്ലാം ഓഫ് വലിയ വലിയ ഓഫ് എച്ച് ആർ ഡിപ്പാർട്ട്മെന്റിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ്. അപ്പം ഇതങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഞാൻ കണ്ടിട്ട് പോകാറാണ് പതിവ്. ഇവിടെ വന്നിരിക്കാറില്ല. അതുപോലെ ഇവിടെ ഭയങ്കര വെയിലും കൂടാ.
കാണാൻ പറ്റുന്നുണ്ടോ? ഇവിടെ അങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നത് പണി കിട്ടും ചിലപ്പം. കുഴപ്പമില്ല, അന്ന് ജസ്റ്റ് കാണിച്ചിട്ട് അങ്ങ് പോവാം. ഇങ്ങനെ ഇരിക്കും. ഈ കാണുന്നതൊക്കെ ചെറിയ ചെറിയ ബോഗൺ വില്ലാസ് കേട്ടോ, ചെറിയ ചെറിയ ബുഷ് പോലത്തെ. ഇവിടെ അങ്ങോട്ടുണ്ട്. പോയേക്കാം. പിന്നെ ആ പിന്നെ എന്തുകൊണ്ട് ഗൈസ്? ഓ ഞാൻ പൈസ എടുത്തു കേട്ടോ. പൈസ എടുത്ത് കുറച്ച് പണി കിട്ടിയാനാ. ഞാൻ നിങ്ങളെ വീഡിയോ കൂടെ കാണിക്കാന്ന് വെച്ചിട്ട് വീഡിയോ കൂടെ എടുത്തോണ്ടിരിക്കുക പൈസ എടുക്കുന്ന ഇടയ്ക്ക്. അതിനിടയ്ക്ക് എനിക്ക് ലൈക്ക് എൻ്റെ പാസ്വേഡ് ഒന്ന് മാറിപ്പോയി, ഒരു നമ്പർ അങ്ങ് മാറിപ്പോയി. പോയപ്പോ തന്നെ ഞാൻ വെച്ച് പണി കിട്ടിയെന്ന്. പണി കിട്ടി കഴിഞ്ഞാൽ എ ടി എം കാർഡ് ലോക്കാവും, സ്റ്റക്കാവും, പിന്നെ എ ടി എം കാർഡ് കിട്ടത്തില്ല. ഇപ്പൊ കിട്ടിയതേ ഉള്ളൂ എ ടി എം കാർഡ്. അതിന്റെ വീഡിയോ കാണിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഫസ്റ്റ് എടുക്ക് എടുപ്പി തന്നെ ഞാൻ അന്ന് പറഞ്ഞ കിളി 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 ഇപ്പൊ കാണിക്കാവേ. ഇത് കാണാൻ പറ്റുന്നുണ്ടോ? ഇതുകൊണ്ടായിരിക്കുന്നതാണ്, ആയിരിക്കുന്ന സാധനമാണ് ആ കിളി. ഞാൻ അടുത്തോട്ട് പോയി നോക്കട്ടെ, പറ്റുമെങ്കിൽ നിങ്ങളെ കാണിക്കാം. അത് പറന്നു പോകും. അത് വളരെ റെയറാ ആ കിളി. അയ്യോ, നിങ്ങളെ കാണിക്കാൻ പറ്റത്തില്ല, അത് പറക്കും. അത് പറക്കാൻ വേണ്ടി ഇരിക്കുന്ന ആ കിളി ഇവിടെ നടന്നു പോവാ. പതുക്കെ ചെന്നാൽ പമ്മി പമ്മി പോയി അത് പേടിക്കും. പെട്ടെന്ന് നടന്ന് അങ്ങോട്ട് ഇല്ല. ഭാഗ്യം ഭാഗ്യമുണ്ട് നിങ്ങളെ അടുത്ത് കാണിക്കാം കേട്ടോ. കണ്ടോ, ഞാൻ പറഞ്ഞത് കള്ളമല്ലല്ലോ. ഇപ്പം കണ്ട് അത് പറന്നും പോയി. ഇനി ഒരു പതിനഞ്ച് മിനിറ്റ് ഉണ്ട്, നമുക്ക് പത്ത് പറഞ്ഞിരിക്കുക അല്ലേ? എന്തുകൊണ്ട് നാട്ടിൽ വിശേഷങ്ങൾ? നമ്മുടെ എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ആണ്. ആക്ച്വലി ഇന്ന് ഇന്നത്തെ ദിവസം എൻ്റെ ഇങ്ങോട്ട് വരുന്ന ദിവസമല്ല, ഞാൻ എ ടി എമ്മിലോട്ട് വന്നത് കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നതാ. ഈ വഴി കൂടെ, ഈ പാതയിൽ കൂടെ അങ്ങോട്ടാണ് നടന്ന എ ടി എമ്മിലോട്ട് പോകുന്നത്. അപ്പൊ എന്താ വെച്ചാൽ എന്തായാലും ഇവിടെ ഒരു എത്തി എന്ന ഒരു വീഡിയോ എടുത്തിട്ട് പോയേക്കാന്ന് വിചാരിച്ചു. പിന്നെ എന്താണ്, കഴിഞ്ഞ വെള്ളിയാഴ്ച വീഡിയോ ഇട്ടില്ലല്ലോ. ആ ഇടാഞ്ഞത് വേറെ വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ ഇങ്ങോട്ട് വരാൻ വേണ്ടി ഇറങ്ങിയത്. ഇറങ്ങിയപ്പം ബാക്കി കൂടെ ജോലി ചെയ്യുന്നവരെല്ലാം അവിടെ ഇരിക്കുന്നു, അവിടെ പുറത്ത്. അപ്പൊ അവരങ്ങ് അങ്ങോട്ട് വിളിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചെന്നാ എന്നാ ഇന്നിപ്പോ കൊണ്ട് അങ്ങോട്ടെല്ലാം അവിടെ ഇരിക്കുമല്ലോ, അങ്ങോട്ട് അവിടെ ഇരിക്കാന്ന് വിചാരിച്ചു. അവിടെ ഇരുന്നിട്ട് പിന്നെ പിന്നെ ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. പിന്നെന്താ വേറെ വിശേഷങ്ങൾ? നാട്ടിൽ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ആ എന്ത് പറയണമെന്നൊന്നും അറിയത്തില്ല, പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പൊ സത്യം പറഞ്ഞ ഇന്ന് ഞാൻ അന്ന് പറഞ്ഞില്ലേ ഇവിടെ ഇപ്പൊ ഇപ്പൊ കാണിച്ചു തരാവേ. എന്റെ ഫസ്റ്റ് വീഡിയോ കണ്ടവർക്കറിയാം ഞാൻ അന്ന് പറഞ്ഞ് അന്ന് ഇവിടെ മൊത്തം വിജലമായിട്ട് കിടക്കുമായിരുന്നു, വിജനമായിട്ട് കിടക്കുമായിരുന്നു. ഇവിടെ ഒരു വണ്ടിയോ കാറോ ഒന്നുമില്ലായിരുന്നു അല്ലേ? അന്ന് ഇന്ന് നോക്കി എന്തോരം വണ്ടി കിടക്കുന്നതെന്ന്, എന്തോരം വെറൈറ്റി വെറൈറ്റി വണ്ടികളാണെന്നറിയാം ഇവിടെ കിടക്കുന്നത്.
അങ്ങോട്ടെല്ലാം നോക്കുമ്പോൾ അറിയാം ഫുള്ള് കാറാ. ഞാൻ പറഞ്ഞു വലിയ ട്രക്കൊക്കെ വരുമെന്ന് പറഞ്ഞില്ലയോ? അന്ന് വെള്ളിയാഴ്ച ദിവസം ആയതുകൊണ്ട് അന്ന് ട്രക്കൊന്നും ഇല്ലായിരുന്നു. അവിടെ ഒരെണ്ണം ഉണ്ട്. ഇതെല്ലാം നമ്മുടെ കമ്പനി ലൈക്ക് സ്റ്റാഫിന്റെ എംപ്ലോയീസിന്റെ ഒക്കെ വണ്ടിയാ കേട്ടോ. ഒരു വലിയ ട്രക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. ഇന്ന് കമ്പനിയൊക്കെ ഫുൾ ഓണാണ്. ഫുൾ ഫുള്ള് എക്സ്പോർട്ടിങ് ഇമ്പോർട്ടിങ്ങും ഒക്കെ ഇന്ന് നടക്കുന്ന ദിവസമാണ്. അധികം സമയമില്ല, പെട്ടെന്ന് പോകണം. പിന്നെന്താണ് വേറെ വിശേഷങ്ങൾ? നാട്ടിൽ സുഖമായിട്ടിരിക്കുന്നു എല്ലാവരും. എന്താണ് ഞാൻ ചോറ് കഴിച്ചു, എന്താ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല ആദ്യം പറഞ്ഞ. എന്തായാലും ഞാൻ ഇതിലെ A T M A T എമ്മിലോട്ട് പോകുന്ന പിന്നെ എന്തെങ്കിലും എന്താണ് ഒന്നുമില്ല സത്യം പറഞ്ഞ. പിന്നെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീഡിയോ എടുക്കാൻ വേണ്ടി ക്യാപ്പെല്ലാം അഴിച്ചു മാറ്റി വന്നു. സാധാരണ ഈ യൂണിഫോമിൽ ഞാൻ ക്യാപ്പ് വെച്ചിട്ട് വീഡിയോ എടുക്കാറില്ലല്ലോ, സോറി ക്യാപ്പ് എടുത്തിട്ട് വീഡിയോ എടുക്കാറില്ലല്ലോ. ക്യാപ്പ് ഞാൻ അങ്ങനെ വെച്ച്, കാരണം വെച്ചാൽ പെട്ടെന്ന് ഇവിടുന്ന് തന്നെ പോകുന്ന സമയത്ത് ഒരു സമയമാവും. ഒരു മണിക്ക് ഡ്യൂട്ടിക്ക് വരണമെങ്കിൽ ഒന്ന് പന്ത്രണ്ട് അമ്പത്തഞ്ച് കഴിഞ്ഞ് ഇവിടുന്ന് പോകുന്നു. ഇവിടുന്ന് ഒരു പത്ത് മുന്നൂറ് മീറ്റർ ഉണ്ട് നടക്കാൻ, അങ്ങോട്ട് നടക്കാനും. പിന്നെ അവിടെ ചെന്നിട്ട് ക്യാപ്പൊക്കെ തപ്പിയെടുത്ത് വെക്കുന്നൊക്കെ സമയം പോകും. അതുകൊണ്ട് ക്യാപ്പ് ഊരാറില്ല ഞാൻ പൊതുവെ. ഞാൻ വെച്ചിട്ട് എന്തായാലും ക്യാപ്പ് ഊരിട്ട് എടുക്കാന്ന് വെച്ചിട്ട് എടുക്കുക. പിന്നെ വേറെ എന്നൊക്കെയാണ് വിശേഷങ്ങൾ നാട്ടിൽ? എന്നാണല്ലോ പിന്നെ പിന്നെ ചോദിച്ചോണ്ടിരിക്കുന്നത്. ഇവിടെ റമദാൻ ഏകദേശം കഴിയാറ്, ഏകദേശം പതിനെട്ടായി ഇന്നല്ലേ, ഇനി പന്ത്രണ്ട് ദിവസം കൂടെ ഉണ്ട്. ജോലി കുറച്ച് കുറവാണ് ഇപ്പം. അധികം ഉച്ചക്കത്തേക്കുള്ള ഫുഡൊക്കെ ക്വാണ്ടിറ്റി ഒക്കെ വളരെ കുറഞ്ഞല്ലോ. വൈകിട്ടത്തേക്ക് മാത്രം നമുക്ക് കുറച്ച് ബൾക്ക് ക്വാണ്ടിറ്റി അടിച്ചാൽ മതി. അതുപോലെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ സമയമുണ്ട്, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. പിന്നെ ഏർലി മോർണിംഗിലും നാല് മണിക്ക് അവർ ഫുഡ് കഴിക്കുന്നത്. അതിനുള്ള ആൾക്കാർ രാത്രി ഒരു എട്ട് മണിയാകുമ്പോഴത്തേന് അവർ വരും. പിന്നെ അവർ പണിയൊക്കെ നോക്കുന്നത്. അപ്പോൾ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കേണ്ട ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. നമുക്ക് വന്നിട്ട് ലഞ്ചിൽ കുറച്ച് ക്വാണ്ടിറ്റി, കുറച്ച് എമൗണ്ട് ലഞ്ച് അടിക്കുക. അതിനുശേഷം വന്നിട്ട് കുറച്ച് ഡിന്നറുണ്ട്, കുറച്ചധികം ഡിന്നറുണ്ട്. അതൊക്കെ തന്നെ ഉള്ളു. പ്രത്യേകിച്ച് വലിയ വലിയ ടഫ് ആയിട്ടുള്ള പണികളൊന്നും തന്നെ ഇല്ല. നമുക്ക് മാൻ പവർ ഒക്കെ അത്യാവശ്യം ഉണ്ട് ഇപ്പം. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ കുറച്ച് ടഫായിരുന്നു, മാൻ പവറൊക്കെ കുറച്ച് കുറവായിരുന്നു. ഈ വർഷം കുറച്ച് ബെറ്റർ ആയെന്നൊക്കെ വിചാരിക്കുന്നു. നമ്മൾ വന്ന സമയത്ത് കുറച്ച് കൺഫ്യൂഷനൊക്കെ ആയിരിക്കുമല്ലോ, നമ്മൾ എന്താണ് എങ്ങനെയാണെന്നുള്ള ഒക്കെ വെച്ച്. ഇപ്പം നമ്മൾ ഒരു ശീലം ആയതുകൊണ്ട് തന്നെ നമുക്ക് അതുമായിട്ട് ഇങ്ങനെ ഇഴുകി ചേർന്ന് പോകാൻ പറ്റുന്നുണ്ട്, വല്ല ബുദ്ധിമുട്ടായിട്ടൊന്നും തോന്നുന്നില്ല. അടുത്ത വർഷം റമദാൻ നമ്മുടെ കാണുമോന്നും അറിയത്തില്ല. അങ്ങനെ ഇവിടെ ഇവിടുന്ന് ലൈക്കിനോ ഇവിടുന്ന് ഇങ്ങനെ എൻഡ് ഓഫ് ചെയ്തിട്ട് ഇറങ്ങാൻ വേണ്ടി പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക. അറിയത്തില്ല നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകും. നമ്മൾ പ്ലാൻ ചെയ്യുന്ന ഒന്ന്, നടക്കുന്നത് വേറെ ഒന്ന്. ഇതുവരെ ഞാൻ പ്ലാൻ ചെയ്ത് ഒന്നും എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടില്ല. But I I can say that this is serendipity for me, that that place and everything. അപ്പൊ എന്താണ് ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച് ചോറ് കഴിച്ചത് ഞാൻ കാണിക്കട്ടെ, വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ കാണിക്കാം. दाल अच्छा बने हैं, क्या बात कर रहे हैं?
क्योंकि हर सैटरडे के दिन प्रताप भाई ऐसे ही बनाते हैं ना दाल।
फ्राइडे भी बनाते हैं कभी कभी।
मतलब वीडियो बना के किसको भेजो?
फ्राइडे ये भेजना पड़ेगा।
अल्लाह, इस सब में डालेगा, तुम्हारा मुंह भी डालेगा।
पचास परसेंट
मुंह तो दिखाओ आपका, मुंह दिखाओ। हाँ, आपका मुंह दिखना चाहिए ना, खाना नहीं।
प्याज हो जाएगा, प्याज की जरूरत नहीं है, तो कीड़ा मारेगा।
क्या होता है?
जितना जल्दी उतना जल्दी मारेगा। ये पाकिस्तानी के साथ में है ना मसला, ये है भाई, तभी बोला कीड़ा मारते लेना।
वो प्याज भी उसको देना है।
हाँ, उसका भी प्याज भी है, उसी को देना है ना, उसको भी देना है। तो सिस्टम खलास।
क्या है? क्या है?
खीर।
खीर किसने बनाई?
आपको दे रहा ना शाम को, शाम को खीर।
हाँ हाँ।
നേരത്തെ വരുമ്പോഴേ, ഞാൻ നേരത്തെ നിങ്ങളെ കാണിച്ചപ്പോഴേ ഇവിടെ ബൊഗൈൻവില്ല ഇത്രയൊന്നും പിടിച്ചിട്ടില്ലായിരുന്നു. നോക്ക്, ഇത് മൊത്തം ബൊഗൈൻവില്ലയാ. ഇവിടെ ഇപ്പം ചൂട് തുടങ്ങിയില്ലേ, അതുകൊണ്ട് ഇപ്പം ബൊഗൈൻവില്ല പിടിച്ചു. ബൊഗൈൻവില്ലയാണോ ബൊഗൈൻവില്ല ബൊഗൈൻവില്ല എന്നാണോ തോന്നുന്നു. See, oh beautiful, oh my God. ഇത് മമ്മിയെ കണ്ട ഇപ്പം മറിഞ്ഞടിച്ചവിടെ വീട്. ഓ മമ്മി ഇതാണ്ട, ഞാൻ എപ്പോഴും പറയണം ബൊഗൈൻവില്ല കണ്ടോ. ഇവിടെ ഇപ്പൊ ചൂടായില്ലേ ഇപ്പം, തണ വിന്റർ സീസണൊക്കെ കുറഞ്ഞ് ചൂടാകാൻ തുടങ്ങി. അപ്പൊ ഇവിടെ പൂ പിടിക്കാനും തുടങ്ങി. എങ്ങനെയുണ്ട് മമ്മി, ഇഷ്ടമായോ? മമ്മിക്കാണ് കഴിഞ്ഞ പൈസ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞ് മറന്നുപോയി. പൈസ അമ്മയ്ക്ക് ബൊഗൈൻവില്ല ഓർഡർ ചെയ്യാൻ വേണ്ടിട്ട് പൈസ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞില്ല. അപ്പം അത് മറന്നുപോയി ഇട്ട് കൊടുക്കും. ഇന്ന് വൈകിട്ട് എന്നിട്ട് ഇട്ട് കൊടുക്കണം. സി, ഓ my God, ഇത് കണ്ടോ, അബദ്ധം പറ്റി കൈ മുറിഞ്ഞ.
അയ്യോ, ഞാൻ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നത്. കാരണം വെച്ചാൽ എനിക്ക് സമയമായി, പന്ത്രണ്ട് അമ്പതായി. എനിക്ക് ഒരു മണിക്കുള്ളിൽ അവിടെ എത്തണം. ആ പത്ത് മിനിറ്റേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് എനിക്ക് ഹറി വറിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. സി, ഓക്കെ, then എന്നാൽ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പം ആ, എല്ലാ സപ്പോർട്ടിനും നന്ദി. ആ, എൻ്റെ വീഡിയോ കാണുന്നതും സബ്സ്ക്രൈബേഴ്സ് കൂടി കൂടി വരുന്നുണ്ട്. Thank you so much. Like ഒക്കെ വരുന്നുണ്ട്, കമൻറ്റ് മാത്രമാണ് വരാത്തത്. But still okay, fine. നിങ്ങൾ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും bye, see you next. Okay, എന്തെല്ലാം അടിപൊളി വണ്ടിയായി കിടക്കുന്നതെന്ന് നോക്കിയേ. ഞാൻ കേൾക്കാത്ത കുറെ ബ്രാൻഡൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. എനിക്ക് ഇത് ടൊയോട്ടയുടെ അല്ല, എം ജി അത്. ഇതെനിക്കൊന്ന് ഫോർഡ്. നല്ല അടിപൊളി കാറൊക്കെ. നമുക്ക് എന്ന് എന്നിങ്ങനെ ഒരു കാറൊക്കെ മേടിക്കാൻ പറ്റും. എൻ്റെ കാറിൻ്റെ എന്നെ സി എന്നെ അറിയാവുന്ന പീപ്പിളൊക്കെ വിചാരിച്ചേക്കുന്നത് എനിക്ക് I don't have any interest on like you know vehicle or something like. I have I am obsessed with car, especially S U Vs. But നമുക്കതിനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കത് ഒരിക്കലും അച്ച്- ഇതുവരെ എനിക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഞാൻ അതുകൊണ്ട് അതിങ്ങനെ ഞാൻ അങ്ങനെ ഉം, അതിനെപ്പറ്റി സംസാരിക്കാനോ അല്ലെങ്കിൽ ഞാൻ അതിനെപ്പറ്റി ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണെന്ന് ഞാൻ ആരോടും പറയാനും പോകാറില്ല. സോ അതെൻ്റെ ഉള്ളിലുള്ളൊരു ഒബ്സഷനാണ് ആക്ച്വലി. എന്നെങ്കിലും മേടിക്കണം എന്നൊരു ആഗ്രഹമുണ്ട് ഒരു കാറൊക്കെ. എന്ന് മേടിക്കുമായിരിക്കും, അറിയത്തില്ല. നമുക്ക് ഒരിക്കലും എനിക്ക് അറിയത്തില്ല. നടക്കുമെങ്കിൽ നടക്കട്ടെ എന്നൊക്കെയുള്ള മൈൻഡാണ്. ഞാൻ അതിനെപ്പറ്റി ഒരുപാട് ചിന്തിക്കാൻ പോകാറ്. ചിന്തിച്ച് ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ നമ്മൾ ഞാൻ മാനസികമായി പെട്ടു പോകും. അതുകൊണ്ട്
പോകുന്നതാണ് എൻ്റെ ഏറ്റവും favourite G M C.
ഈ G M C G M C video correct സമയത്ത്.